വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഇഡ്ഡലി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പം അതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിൻ്റെ മാവും അതുപോലെ സോപ്പ് പത പോലെ പതഞ്ഞ് പൊങ്ങി വന്നതായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതുപോലെയുള്ള ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചിട്ടാണ്, അല്ലാതെ ക്വാളിറ്റി കൂടിയ അരി വെച്ചിട്ടൊന്നല്ല. നമ്മളുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് പുഴുങ്ങലരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ വെള്ള അരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/4 ഗ്ലാസ് ഉഴുന്ന്, അത്രയും മതി. കൂടുതൽ ഉഴുന്നിൻ്റെ ആവശ്യമൊന്നുമില്ല നമ്മൾക്ക് ഈ മാവ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ എടുത്തിട്ടില്ല, ഒരു 3/4 ടീസ്പൂണ് ഉലുവ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. നല്ലപോലെ വെള്ളം തെളിയുന്നത് വരെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ അരി മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 4 മണിക്കൂർ അല്ലെ 5 മണിക്കൂർ നമ്മൾക്കിതൊന്ന് കുതിരാൻ വെക്കണം. മൂടി അടച്ചു വെച്ച് നമ്മൾക്കിത് കുതിരാൻ വയ്ക്കാം. 5 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുക്കുകയാണ്. നമ്മളിതിലേക്ക് ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുഴുങ്ങലരിയും നമ്മൾ പച്ചരിയും ഉഴുന്നും ഉലുവയും ഇത് മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരി അരയ്ക്കുമ്പോൾ ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും അരി അരയ്ക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൂടെ നല്ലതായിരിക്കും. നമ്മൾ അരി അരച്ച് നല്ല പശ പോലെ അരച്ചെടുക്കരുത്. കുറച്ച് തരിതരിപ്പ്, അതായത് നമ്മൾ അരിമാവ് നമ്മൾ തൊടുമ്പോൾ ചെറിയ തരിതരിപ്പ് നമ്മൾക്ക് ഇതിന് വേണം. എങ്കിലാണ് നമുക്ക് നല്ല പതഞ്ഞ് പൊങ്ങുന്ന പോലെയുള്ള ഇഡ്ഡലി മാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ കഴിക്കുമ്പോഴും നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ നമ്മളങ്ങനെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. അതേപോലെ നമ്മൾ മിക്സിയുടെ ജാറിലാണ് അധികം ആൾക്കാരും അരച്ചെടുക്കാറ്, വളരെ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ അരച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറ് ഒരിക്കലും ചൂടാകാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. മിക്സിയുടെ ജാറ് തൊട്ട് നോക്കണം, ചെറിയ ലൈറ്റായിട്ട് ചൂട് വരുമ്പോൾ തന്നെ നമ്മളതൊന്ന് ഓഫാക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്കൊരു മിനിറ്റ് പോലും വേണ്ട ഈ ശരിക്കും അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 30 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് അരി അരച്ചെടുക്കാൻ പറ്റും. അപ്പം അതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഞാനിവിടെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ചേർത്ത് ഇതുപോലെ നല്ലപോലെ ഒരു 2 മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ കൈ വെച്ചിട്ട് ചെയ്യാറില്ല, ഈ തവി വെച്ചിട്ടാണ് ഞാൻ പൊതുവെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. നമ്മൾക്കിപ്പോൾ ഇതാ ഇത്രയാണ് മാവ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പിറ്റേ ദിവസം നമുക്ക് നല്ലപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റോളം ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൈവച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പം ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീരെ പൊങ്ങി വരാത്തവരൊക്കെയാണ് അരിമാവ് പൊങ്ങി വരുന്നില്ല എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ മൂടി അടച്ച് വെച്ച് 12 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം ആയതാണ് കേട്ടോ. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ആ പച്ചമുളകൊക്കെ നമ്മൾക്കൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ അരച്ച് വയ്ക്കുന്ന മാവ് എത്രയുണ്ടായതെന്ന് നിങ്ങൾ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. അതാ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട് നമ്മളുടെ മാവ്. അപ്പം ഇനി ഇത് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾക്കിത് എങ്ങനെയാണ് നല്ല പത മാതിരി ഉണ്ടാവും കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. വളരെ സിമ്പിളായിട്ട് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചിട്ട് തന്നെ നമ്മൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യമാണ് എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ടുള്ളതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ നമ്മൾക്ക് മാവ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ദോശയായാലും ഇഡ്ഡലി ആയാലും എന്തായാലും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇഡ്ഡലി തട്ട് നല്ല ഡ്രൈ ആയിരിക്കണം. അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ വേണം നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിൽ എണ്ണയൊന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇല്ലാതെ തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് നല്ല പോലെ വിട്ട് കിട്ടുന്ന വിധത്തിലുള്ള 1-2 ടിപ്സ് കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതൊരു 7 മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒരു സ്പൂണിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 1-2 മിനിറ്റ് ഒന്ന് നമ്മൾക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഒരു 1-2 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് മാത്രം. പിന്നെ ഇതിൽ എണ്ണയൊന്നും തടവാതെ തന്നെ നമ്മൾക്ക് ഇതിൽ ഒട്ടിപ്പിടിക്കാതെ നമ്മൾക്കിത് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇഡ്ഡലി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ചില ആൾക്കാർ നമ്മൾക്ക് തുണിയൊക്കെ വെച്ചിട്ടാണ് ഇഡ്ഡലി ഇതുപോലെ ചുട്ടെടുക്കാറുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എണ്ണ തടവയോ ഒന്നും വേണ്ട. നമുക്ക് ഇതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 2 മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് 2 മിനിറ്റ് ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് മാത്രം, ആ ചൂടൊന്ന് ആറിക്കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാം.
പിന്നെ പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കണം. ഇഡ്ഡലി പെട്ടെന്ന് നമ്മൾക്ക് പിന്നെ ഇഡ്ഡലി തട്ടിൽ നിന്ന് വിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇഡ്ഡലി നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം ഇഡ്ഡലിയുടെ മുകൾ ഭാഗത്തും അടിഭാഗത്തും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ചൂട് ഇഡ്ഡലി നമ്മൾ ചുട്ടെടുത്ത ഉടനെ ആ ഇഡ്ഡലി തട്ടിന് ചൂടുണ്ടാവുമല്ലോ, ആ ചൂട് നമുക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് ഭാഗം കൂടെ നമ്മൾ മുകൾ ഭാഗത്തും നല്ല വെള്ളം ഒഴിക്കണം കേട്ടോ. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ ഈ രണ്ട് ഭാഗത്തെ കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. അതും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ഇഡ്ഡലി കിട്ടും. അപ്പോൾ ഈ രണ്ട് ടിപ്പും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെയാണ് ഈ ഇഡ്ഡലി ചുട്ടെടുത്തിട്ടുള്ളത്. അതും സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇതേപോലെ മാവ് അരച്ചിട്ട് ഇഡ്ഡലി ചുടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.